കടുത്ത വേനലിൽ കുളിർമ പകർന്ന് കാവുകൾ. സുഖശീതളമായ അന്തരീക്ഷമാണ് സസ്യങ്ങളുടെ കലവറയായ കാവുകൾ പ്രദാനം ചെയ്യുന്നത്. ജൈവവൈവിധ്യങ്ങളിൽ സമ്പന്നമായ കാവുകൾ സംരക്ഷിക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്.
ഭൗമതാപനമോ അന്തരീക്ഷ മലിനീകരണമോ ഏൽക്കാത്ത തുരുത്തുകളാണ് കാവുകൾ. നാടിന് കുളിർമ പകരുന്ന തുരുത്തുകളായി സമൂഹവും കാവുകളെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചു തുടങ്ങി. നിബിഡവനത്തിന്റെ പ്രതീതിയാണ് ഓരോ കാവും സൃഷ്ടിക്കുന്നത്. ജൈവവൈവിധ്യങ്ങളാൽ സമ്പന്നമാക്കപ്പെട്ട ഓരോ കാവിനും പറയാൻ ഓരോ കഥകളുണ്ടാകും. ചിത്രശലഭങ്ങൾ, പക്ഷികൾ, ഉരഗവർഗങ്ങൾ എല്ലാം ചേരുന്ന ആവാസ വ്യവസ്ഥയാണ് കാവുകൾ.
കാവുകൾ എന്ന് പറയുന്നത് മനുഷ്യനെ ശാരീരികമായും ആത്മീയമായും മാനസികമായും സംസ്കരിക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ല ആരാധനാ കേന്ദ്രമാണ്. പക്ഷെ ഇന്ന് എല്ലാ കാവുകളും ഈ രീതികളിൽ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാവുകളൊക്കെ തന്നെ ഇടിച്ച് വെട്ടി ചുട്ട് നിരപ്പാക്കി.
ഇവ സംരക്ഷിക്കണമെന്ന ആവശ്യം ഇപ്പോൾ ശക്തമാണ്. Network news, Payyanur.